തസ്‌കിയ 28. ഫഇദാ ബദാ ഫജ്റുൻ ഫസല്ലി തഖശ്ശുഅ മുതദബ്ബിറൻ ലിഖിറാഅത്തിൻ വമുകമ്മിലാ വജ്ഹദ് ലിതുഹ്ളിറ ഫീ സ്വലാതിക ഖൽബക ജഹദൻ ബലീഗൻ കൈ തനാല ഫളായില ലാ തൻസ അന്ന അല്ലാഹ നാളിറു ഖൽബിക വഹുളൂറഹു വശുഹൂദഹു ലക ഫൈജലാ. സമയം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി വിനിയോഗിക്കണം എന്നാണ് കഴിഞ്ഞ വരികളിൽ പറഞ്ഞത്. ഇനി മഹാനവറുകൾ നമുക്കൊരു ടൈം ടേബിൾ ചെറിയ വിധത്തിൽ വിശദീകരിക്കുകയാണ്. പ്രഭാത ചിട്ടകൾ, അതിലൊന്ന് ഫഇദാ ബദാ ഫജ്റുൻ, പ്രഭാതം ഉദയം ചെയ്താൽ, ഫജ്റുസ്വാദിക്ക് ഉദിച്ചാൽ, വ്യക്തമായാൽ, ഫസ്വല്ലി, നീ നിസ്കരിക്കണം, തഹശ്ശുഅൻ, ഭക്തിപൂർവം, വിനയത്തോടുകൂടെ, ഹൃദയ സാന്നിധ്യത്തോടുകൂടെ, മുതദബ്ബിറൻ ലിഖിറാഅത്തിൻ, ഖിറാഅത്ത് ഓത്തിന്റെ അർത്ഥം ആശയം ചിന്തിച്ചുകൊണ്ട്, വ മുക്കമ്മില, ഷർത്തുകളെയും ഫർദുകളെയും സുന്നത്തുകളെയും സമ്പൂർണമാക്കിക്കൊണ്ട്. പ്രഭാത സമയത്തിലെ സുബഹി നിസ്കാരത്തെപ്പറ്റിയാണ് പരാമർശം. തഹശ്ശു എന്ന് പറഞ്ഞാൽ അവയവങ്ങളെ മറ്റെല്ലാവിധ ചലനങ്ങളെ തൊട്ടും തടഞ്ഞു വയ്ക്കുക, ഹൃദയത്തെ മറ്റു ചിന്തകളിൽ നിന്ന് മാറ്റി നിസ്കാരത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പറയുന്ന ദിക്റുകളും ഖിറാഅത്തുകളും അതിൻ്റെ ആശയങ്ങളും ആ ലഫ്ലുകൾ തന്നെ മനസ്സിൽ വരുന്ന വിധം അടക്കത്തോടെ, അച്ചടക്കത്തോടെ, ഭയത്തോടുകൂടെ നിർവഹിക്കുക. ഇതാണ് ഹുഷൂവിൻ്റെ ആശയം. അങ്ങനെ വളരെ അടക്കത്തോടുകൂടെ ഓത്തിൻ്റെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഷർത്തുകളൊക്കെ സമ്പൂർണമാക്കി സുബഹി നിസ്കാരം നീ നിർവഹിക്കണം. ഇതാണ് ഒന്നാമത്തെ ചിട്ടയായി പറയുന്നത്. വജ്ഹദ്, നീ പരിശ്രമിക്കണം, ലി തുഹ്ലിറ, നീ ഹാജരാക്കാൻ വേണ്ടി, ഫീ സ്വലാത്തിക്ക, നിസ്കാരത്തിൽ, കൽബക്ക, നിൻ്റെ ഹൃദയം ഹാജരാക്കാൻ വേണ്ടി, ജഹ്ദൻ ബലീഗൻ, അത്യധ്വാനം, ഹാർഡ് വർക്ക്.
ഇത് സർവ്വസാധാരണയായി നമുക്കൊക്കെ ഉണ്ടാകുന്നൊരു വലിയ വീക്ക്നെസ്സാണ്. നിസ്കരിക്കാൻ നിൽക്കുമ്പോഴാണ് ഇതുവരെ ഓർമ്മയിൽ വരാത്ത പലതും ചിന്തയിലേക്ക് കടന്നു വരിക. മറന്നുപോയ പലതും ഹൃദയത്തിലേക്ക് വരും. ചെറുപ്പക്കാലത്ത് കഴിഞ്ഞു പോയതും ഒരു നിലയിലും നാം ബന്ധപ്പെടാത്ത പല വിഷയങ്ങളും പിശാച് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇട്ട് തന്ന് നാം അതിലിങ്ങനെ വിഹരിച്ചു കൊണ്ടിരിക്കും. നാം അറിയാതെ നിസ്കാരം തീർന്നു പോകും. സൂറത്ത് ഓതിയോ? ഓതിയിട്ടുണ്ടാവാം. ഫാത്തിഹ കംപ്ലീറ്റ് ആക്കിയോ? കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവാം എന്നൊരു ധാരണയോടുകൂടെ ഒരു രസവും ആനന്ദവും ഒരു ഹൃദയ സാന്നിധ്യവുമില്ലാത്ത വിധമാണ് നമ്മളൊക്കെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ വേറൊന്നും നിർവാഹമില്ലല്ലോ. ഈ വരിയിൽ അദ്ദേഹം പറയുന്നത് ജഹ്ദം ബലീഗൻ, നിസ്കാരത്തിൽ ഹൃദയ സാന്നിധ്യമുണ്ടാക്കി തീർക്കാൻ അതിശക്തമായ പരിശ്രമം നീ നടത്തണം, ശക്തമായ ട്രെയിനിങ് ചെയ്യണം. കൈ തനാല ഫളായില, മഹത്വങ്ങൾ നിനക്ക് ലഭിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതാണ്. ശരിക്ക് നാം പല വിഷയത്തിലും ട്രെയിനിങ് ചെയ്യാറുണ്ട്. നമ്മൾ ജോബിന് പോവുകയാണെങ്കിൽ ട്രെയിനിങ് ചെയ്തിട്ടാണ് അതിൽ കയറാറുള്ളത്. അങ്ങനെ ഭൗതികമായത് വിഷയത്തിലേക്ക് നാം ഇടപഴകുമ്പോൾ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് അത് ചെയ്യാറുള്ളതെങ്കിൽ നമ്മുടെ മനസ്സിന് നാം എപ്പോഴാണ് ട്രെയിനിങ് കൊടുക്കാറുള്ളത്? ശരിക്ക് കണ്ണടച്ചിരുന്നിട്ട് ഒരു 10 മിനിറ്റ് നാം പറയുന്ന ഒരു ദിക്ർ, അതേതുമാവാം, മറ്റൊരു ചിന്തയും കടന്നു വരാത്ത വിധം അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു സമർപ്പണം, ഒരു ട്രെയിനിങ് നമ്മൾ നടത്തി നോക്കൂ. വളരെ പ്രയാസകരമായിരിക്കും അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് വരാൻ. അങ്ങനെ വരുത്തണം. ട്രെയിനിങ് ചെയ്തുകൊണ്ട് നിരന്തരമായ ട്രെയിനിങ്ങിലൂടെ നാം ഓതുന്ന ഓത്തിൽ മനസ്സിനെ തളച്ചിടുന്ന വിധത്തിൽ ഹൃദയത്തെ പാകപ്പെടുത്താനുള്ള ശക്തമായൊരു നിയന്ത്രണം, ഒരു ട്രെയിനിങ് അനിവാര്യമാണ്. അങ്ങനെ കുറേ അങ്ങ് ശീലിക്കുമ്പോൾ നമ്മുടെ മനസ്സ് നിസ്കാരത്തിൽ കുറേയൊക്കെ പിടിച്ചു നിർത്താൻ പറ്റും. സത്യത്തിൽ വേറെ ചിന്തകളൊക്കെ നമ്മിലേക്ക് കടന്നു വരുന്നു. ഭൗതികമായ ഏത് വിഷയത്തിൽ നമുക്ക് ശ്രദ്ധ നന്നായി കേന്ദ്രീകരിക്കാൻ കഴിയും. നിസ്കാരം എന്ന് പറയുന്ന അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഏറ്റവും സുന്ദരമായ ഇബാദത്തിലാണ് ഒരിക്കലും നമ്മുടെ മനസ്സ് പിടിച്ചിട്ട് കിട്ടാത്തത്. അതുകൊണ്ട് തന്നെയാണ് ജഹദം ബലീഗൻ, അതിശക്തമായ നിലക്കുള്ള ത്യാഗം, പരിശ്രമം ഈ വിഷയത്തിൽ നിന്ന് ചെയ്തേ മതിയാവൂ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, മനുഷ്യൻ്റെ നിസ്കാരത്തിൽ നിന്ന് ലൈസലഹു ഇല്ലാ മാ അക്കൽ, ബോധത്തോടെ നിസ്കരിച്ചതല്ലാതെ അവൻ രേഖപ്പെടുത്തൂല. നമ്മുടെ കാര്യമൊക്കെ വല്ലാതെ ബേജാറിലാണ്. അപ്പോൾ ഈ ചിന്തകളിൽ നിന്നൊക്കെ മാറിയിട്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുന്നു എന്ന ബോധത്തോടുകൂടെ പറയുന്ന ദിക്റുകളുടെ അർത്ഥങ്ങളെങ്കിലും മനസ്സിലാക്കി, ഈ അർത്ഥം മനസ്സിലായില്ലെങ്കിൽ ആ പറയുന്ന വാക്കുകളെങ്കിലും മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിസ്കാരത്തിലാണെന്ന ബോധത്തോടുകൂടെ സമ്പൂർണ്ണമാക്കാനുള്ള ഒരവസ്ഥയിലേക്ക് നാം ഉയരേണ്ടതുണ്ട്. അതിനാണ് നേരത്തെ പറഞ്ഞ ട്രെയിനിങ് അനിവാര്യമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ആദ്യ ചിട്ടയാണ് സുബ്ഹി നിസ്കാരം. അത് സുന്നത്ത് വേറുണ്ട്, ഫർള് മാത്രമേ ഇവിടെ പറയുന്നത്. ആ സുന്നത്ത് സുബ്ഹി നിസ്കാരത്തിൽ തന്നെ മനസ്സ് പാളിപ്പോയാൽ എല്ലാം പാളിപ്പോവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്തിപൂർവം അവൻ്റെ മുന്നിൽ നിസ്കരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ.